Hello, hi and welcome back to SwethaSenthil Vibes. അപ്പം ഇന്ന് ഞാനും പിയക്കുട്ടിയും കൂടെയാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സേട്ടനുണ്ട് ക്യാമറയുടെ പിന്നിൽ. അപ്പം നമ്മൾ ഇന്ന് എന്താന്ന് വെച്ചാൽ ഈ ഒരു സൈഡിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ കുറച്ച് ചെടികളൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഫ്ലാറ്റാണ്, ഒരു ചെറിയ ഫ്ലാറ്റാണ്. അപ്പം അതിൻ്റെ അകത്ത് പറ്റുന്ന രീതിയിലൊക്കെ ചെടികൾ വെക്കാൻ ആഗ്രഹമുണ്ട്. മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല പാടാണ്, കാരണം നമ്മളിങ്ങനെ ഓട്ടത്തിലാണല്ലോ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ എങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികളുടെ ഒരു പോസിറ്റിവിറ്റി, അത് ഭയങ്കരമാണ്. അപ്പം ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് എല്ലാ ഫ്ലാറ്റിലും ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് വെക്കുന്നുണ്ട്. പക്ഷെ നമ്മളിത് വെറൈറ്റി ആയിട്ട് കണ്ടൊരു സംഭവമാണ് കേട്ടോ. അത് നമ്മുടെ ഈ പാലുകാച്ചിൻ്റെ തലേ ദിവസമാണ് ഞങ്ങളൊരു ഷോപ്പിൽ പോയപ്പോഴത്തേക്കാണ് ഇത് കണ്ടത്. അപ്പോൾ പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഇതെല്ലാം ഈ കാർഡ്ബോർഡിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മരം പോലെ ഫീൽ ചെയ്യുന്നൊരു രീതിയാണ്. ഇതിൻ്റെ അകത്തൊരു കുപ്പി വരുന്നുണ്ട്, എല്ലാത്തിലും ബോട്ടിൽസ് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഈ ചെടികൾ ഉൾപ്പെടെയാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആയി നമ്മളിപ്പോൾ വീട് വാങ്ങിയിട്ട്. അപ്പം അന്ന് തൊട്ടേ ഉള്ള ഒരു വർഷം പഴക്കമുള്ള പ്രായമുള്ള ചെടികളാണ് ഇതെല്ലാം. അപ്പം മാക്സിമം നമ്മളതിനെ കൊണ്ടുപോയി നല്ല രീതിയിൽ അതിനെ നോക്കി സെറ്റാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പം അത് വയ്യ കേട്ടോ, അതിന് അവശതയായി. അങ്ങനെ കുറേയൊക്കെ കട്ട് ചെയ്തും സെറ്റ് ചെയ്തും ഒക്കെ നോക്കിയിട്ടും പക്ഷെ ഇപ്പം പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇതിനെയൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യാമെന്ന്. അപ്പം വേറെ റീപ്ലാന്റ് മാത്രമല്ല, കുറേയൊക്കെ എടുത്ത് കളയണം, എന്നിട്ട് നമുക്ക് വേറെ കുറച്ച് റീപ്ലാന്റ് ചെയ്യാൻ വേണം. അപ്പം അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു പ്ലാനാണ്. അപ്പൊ ഇന്ന് അതാണ് നമ്മുടെ വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പോലോ. ഇവിടെ ഒരു കത്രിക ഇരുന്നെന്തേ? കത്രിക നമുക്ക് കട്ട് ചെയ്യാൻ പോവാം.
കട്ടിയാ ഞാൻ കട്ട് ചെയ്തത്, ഞാൻ കട്ട് ചെയ്തു.
അപ്പൊ നമുക്ക് പീക്ക് കട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മൾ പി ആണ് ചെടികൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഒരു ചെറിയൊരു ചെടി സെറ്റപ്പാണ് വെളിയിലുള്ളത് കേട്ടോ, നമ്മുടെ ബാൽക്കണിയിൽ. അപ്പൊ അതിൽ കുറച്ച് മണി പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ട് ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഫിക്സ് ചെയ്യാം. Okay, come on. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടെയുള്ള ചെടികളൊക്കെ. കുറച്ചേ ഉള്ളൂ, കുറച്ച് മണി പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് വെട്ടി വെക്കാം. അത് ഇങ്ങനെ വളർന്ന് വളർന്ന് ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലും വെക്കാമല്ലോ. അപ്പൊ നമുക്ക് ഇതിലെ നല്ല ചെടികൾ എടുക്കാം, ബാക്കിയെല്ലാം നമുക്ക് കളയാം കേട്ടോ. ഇതിപ്പം കംപ്ലീറ്റ്ലി പോയത്. അവസാനം ഞാൻ ഒരില മാത്രമാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ഇനി വെച്ചിട്ട് കാര്യമില്ല, അപ്പൊ അത് മാറ്റി. അപ്പൊ കുറച്ച് ടെസ്റ്റ് ട്യൂബ്സ് പോലെ ഉണ്ട് കേട്ടോ, സിംഗിൾ ആയിട്ട് വെക്കുന്ന സാധനങ്ങളുണ്ട്, അല്ലാണ്ട് ഡബിളും ഉണ്ട്. ഇത് നല്ലതാണോ? വേണ്ടല്ലേ?
വേണ്ട, ചെറുതാ.
അത് ചെറുതാ, മാറ്റിക്കോ.
അത് മാറ്റാം. നിക്ക് നിക്ക് പിയ.
യെസ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നശിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അല്ലേ പിയ?
യെസ്.
അപ്പൊ പിയ ഇതിൽ വെള്ളം ഫില്ല് ചെയ്തിട്ട് വരുമോ?
യെസ്.
അത് വാഷ് ചെയ്യണം കേട്ടോ, വാഷ് ചെയ്തിട്ട് വെള്ളം വയ്ക്കണം.
ഞാൻ വാഷ് ചെയ്തിട്ടേ ഫില്ല് ചെയ്യുള്ളൂ. ഒരെണ്ണം ആദ്യം ഫില്ല് ചെയ്തിട്ട്.
ഇത് വാഷ്, ഇത് രണ്ടും വാഷ് ചെയ്തിട്ട് തറയിൽ വീണ് പൊട്ടരുതേ. കിച്ചണിൽ പോയി ചെയ്.
Kitchen guy.
Kitchen. ഇത് ഇത്രയും മതിയല്ലേ ഏട്ടാ?
മതി മതി.
അപ്പൊ ഇതിലും ഈ ചെടിയും നമുക്കെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ നല്ല വൃത്തിക്ക് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് പേര് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ നമുക്കൊരു ഹൈലൈറ്റ് ആയിട്ട് കിട്ടിയത് ഈ ചെടികളുടെ ഈ ഒരു സെക്ഷനാണ്. ചില സമയത്ത് ഈ എന്താ പറയുക, തിരക്ക് കാണുമ്പോൾ കാരണമൊന്നും, പക്ഷേ നാക്ക് ഭയങ്കരമായിട്ട് കൊടുക്കുന്നു. ആ തിരക്ക് കാരണം നമുക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. ആ സമയത്തൊക്കെ ഇങ്ങനെ വാടി പോകാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കുറ്റബോധം വരും, പാവം ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്, പാവം ഞാനല്ല, പാവം ചെടികൾ ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടാണല്ലോ ഇങ്ങനെ വന്നത് എന്നൊക്കെ. എന്നാലും പിന്നെ ഞാൻ എൻ്റെ പറഞ്ഞങ്ങ് സമാധാനിക്കും.
അമ്മ കഴുകി കഴുകി അമ്മ
കഴിയാ. അപ്പൊ ദേ നമ്മള് നമ്മുടെ ചൊല്ലു കുപ്പികളൊക്കെ നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ദൈവമേ, നല്ല പണിയായിരുന്നേ. കാരണം ഇതിൽ പായൽ വരും ഉള്ളിലേ. അപ്പൊ പായലും പിന്നെ ചില ഉണങ്ങിയ ഇലകളൊക്കെ പറ്റി പിടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് പണിയെടുത്തു. ബാക്കി കുറച്ച് ടെസ്റ്റ് ട്യൂബ്സും കൂടെ കഴുകാനുണ്ട്. അത് പിയനെ ഏൽപ്പിച്ചിരിക്കുക, പിയ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇപ്പൊ പിയ റെഡിയല്ലേ? ആ ഓക്കെ, അവളിപ്പോ കൊണ്ടുവരും. അപ്പൊ ദേ നമുക്ക് ഈ ചെടികളൊക്കെ വെളിയിൽ നിന്ന് പോയി നമ്മൾ കട്ട് ചെയ്ത് ചെറിയ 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 പീസസാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ ഇടാം. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ റൂട്ട്സ് ഒക്കെ വരും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ അറേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് 2-3 എണ്ണം ആക്കിയിട്ട് വെക്കാം. ഇത് കട്ട് ചെയ്ത് കളയണോ?
വേണ്ട.
ഇങ്ങനെ തന്നെ വെക്കാം അല്ലേ? എല്ലാത്തിലും നമ്മൾ ചെടികളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ ടെസ്റ്റ് ട്യൂബും കൂടെ അതിലും കൂടെ വന്നു കഴിഞ്ഞാൽ സെറ്റാണ്. ബാക്കിയെല്ലാം ഓക്കെയാണ്.
വന്നു വന്നു.
ഏയ് ഓക്കെ.
ഞാൻ അങ്ങോട്ട് വെച്ചുതരാവേ.
ഇനി ഒന്നുകൂടെ ആ ഇതാ ഇതിലും കൂടെ വെച്ചോ. പയ്യെ പൊട്ടരുത്. Thank you. എങ്ങനെയുണ്ട് കഴുകിയിട്ട്? നല്ല രസമുണ്ടായിരുന്നാ? കുറെ നേരം വെള്ളത്തിൽ കളിച്ചല്ലേ?
യെസ്.
ഓക്കെ, അപ്പൊ നമുക്കിതേ ഇതാ വെക്കേണ്ടത്. ടെസ്റ്റ് ട്യൂബിൽ ഓരോന്നിലും വെച്ചോ
ആ, ഞാൻ വെച്ചോ. എങ്ങനെ?
വെച്ചോ അങ്ങ്.
ഇങ്ങനെയല്ലേ?
അയ്യോ കുഞ്ഞ് വീണടാ, അതിങ്ങെടുക്കടാ.
ഏത്?
അപ്പുറത്തെ ചെടി വീണു.
അടിയിലേക്ക് ഇറങ്ങുന്ന ഇല അങ്ങ് കട്ട് ചെയ്ത് കളാ.
ഇത് നോക്കടാ, പൊങ്ങട്ടെ. ഇത് ഓക്കെയാ, ഇത് വെച്ചോ.
ആ, ഇല കട്ട് ചെയ്ത് കളയണേ, വലിച്ചു കളയരുത്.
ആ ഓ മോളെ അവിടെ
ഓ, ഇവനെ നമ്മൾ മറന്നു പിയ. ഇങ്ങനെ വെട്ടി വെട്ടി കളയാ. കൊമ്പ് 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 ഇങ്ങനെ വെട്ടി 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 വെട്ടി.
അവൻ ഇവിടെ ഇരുന്നോട്ടെ. എനിക്ക് തോന്നി ഇത് വെട്ടണം എന്നല്ലേട്ടാ.
അത് വെട്ടണം, ദേ ഈ സൈഡ് വെട്ടണം.
ഇത് വെട്ടണ്ടേ?
അയ്യോ പാവയെല്ലാം പോയി.
കുഴപ്പമില്ല, കിളിച്ചു വരും,
കിളിച്ച് വരുമ്പോ പിന്നെ വെട്ടും, പിന്നെ വെട്ടും, കിളിച്ച് വരും, പിന്നെ വെട്ടും, കിളിച്ച് വരും.
കിളിച്ചു വരും, പിന്നെ വെട്ടും, പിന്നെ വെട്ടും, കിളിച്ചു. നമ്മളിതേ ഇതിപ്പോ ഇന്നത്തെ നമ്മുടെ അടിപൊളി ഒരു എന്താ പറയുക, റീ അറേഞ്ച്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. കുറച്ച് സമയം നമുക്ക് പോയി, പക്ഷെ എങ്കിൽ പോലും ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു മിനിറ്റിൽ അല്ലെങ്കിൽ 2 മിനിറ്റിലൊന്നും തീരുന്ന സംഭവമൊന്നുമല്ല ഇത്, കുറച്ച് മെനക്കേടാണ്. പക്ഷെ എങ്കിൽ പോലും ഫൈനലി നല്ലൊരു ലുക്കാണ്, ഭയങ്കര പോസിറ്റിവിറ്റിയാണ്, ഗ്രീൻ is positivity. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ ലൈഫിലും ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, ലൈഫിൽ പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കുക. ഇരിക്കാൻ പറ്റുന്നത് വലിയ പാടാണ്, പക്ഷെ കഷ്ടപ്പെട്ട് നമ്മൾ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഫാമിലി പോസിറ്റീവ് ആവും, നമ്മുടെ സറൗണ്ടിങ്സ് പോസിറ്റീവ് ആവും, നമ്മൾ ഇരിക്കുന്നിടത്തെല്ലാം പോസിറ്റിവിറ്റി ഉണ്ടാവും. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ വീക്കെൻഡിലുണ്ടല്ലോ ഞാൻ കിടന്ന് ഉറങ്ങാറുണ്ട്. രാവിലെ ഈ പറയുന്ന ദിവസം എല്ലാ ദിവസവും 3:30-ക്കൊന്നും അല്ല എണീക്കുന്നത് കേട്ടോ, സാറ്റർഡേ സൺഡേ ഒക്കെ കിടന്ന് ഉറങ്ങാറുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നൊരു കുറ്റബോധമാണ് എപ്പോഴും എല്ലാ സാറ്റർഡേ സൺഡേയും. കാരണം എന്താ വെച്ചാൽ നമ്മൾ രാവിലെ എണീറ്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ആ സമയം കൊണ്ട് എല്ലാം തീരുന്ന സമയത്ത് നമ്മൾ എണീക്കുമ്പോഴത്തേക്ക് നമുക്കൊരു കുറ്റബോധമാണ്. അപ്പൊ ഇന്ന് ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്ന സംഭവമാണ് ഇതൊന്ന് റീഅറേഞ്ച് ചെയ്ത് സെറ്റ് ആക്കണം. അങ്ങനെ വീടിന്റെ ഓരോരോ കോർണർ, അതേപോലെ ഒരു അടുത്തൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ ഒരു കാസറ്റ് കളക്ഷൻ ഉണ്ട്. കാസറ്റ് CD അല്ല, കാസറ്റ് ഇല്ലേ, നമ്മുടെ പഴയ ഓഡിയോ കാസറ്റിന്റെ ഒരു കളക്ഷൻ ഉണ്ട്. അപ്പം അതിനി ഒന്ന് റീഅറേഞ്ച് ചെയ്ത് പൊടിയൊക്കെ തട്ടി നല്ല സെറ്റപ്പ് ആക്കി വെക്കണം. അതേപോലെ തന്നെ ഈ കാസറ്റിലെ പഴയ ടേപ്പ് റെക്കോർഡർ എവിടെയെങ്കിലും കിട്ടുന്നെങ്കിൽ ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറയണേ. എനിക്ക് ടേപ്പ് റെക്കോർഡർ ഇല്ല, അപ്പൊ അതുകൊണ്ട് ഒരുപാട് കാസറ്റ്സ് ഉണ്ട്, പക്ഷെ അതൊന്നും പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു സിനിമ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ആ ഓഡിയോ ഇറങ്ങില്ലേ, പാട്ട് ഇറങ്ങുന്ന സമയം തന്നെ എൻ്റെ വീട്ടിൽ ആ കാസറ്റ് ഉണ്ടാവും. അതാണ് എൻ്റെ അച്ഛന് ഉള്ള ഇതിനോടുള്ളൊരു സ്നേഹം. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ സംഗീതം കിട്ടിയതുമൊക്കെ. അപ്പം എന്തായാലും എല്ലാത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് അത്രയേ ഉള്ളൂ. അപ്പം <laughs> എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമന്റ് ഒക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then it's bye from Swetha Senthil.